Gurucharanam-ത്തിലേക്ക് സ്നേഹവന്ദനം. ദൈവം ആകാശവിധാനത്തെ സൃഷ്ടിച്ചു, അതിനെ ചെറുതും വലുതുമായ പ്രകാശഗോളങ്ങൾ കൊണ്ട് അലങ്കരിച്ചു എന്ന് ഉൽപ്പത്തിയുടെ ആരംഭത്തിലെ നമ്മൾ വായിക്കുന്നു. നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച വിധാനങ്ങൾ. ഓരോരുത്തർക്കും ഓരോ വിധാനങ്ങളുണ്ട്. അവനവൻ്റെ ഗാർഹിക പരിസരമാവാം, കർമ്മമേഖലയാവാം, സാമൂഹ്യപരമായ ഇടപെടലാവാം. അങ്ങനെ വൈവിധ്യമാർന്ന വിധാനങ്ങളിൽ പാർക്കേണ്ടി വരുന്ന മനുഷ്യരാണ് നമ്മൾ. നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ വിധാനങ്ങളെ കുറെ കൂടി അലങ്കരിച്ചുകൂടാ? അങ്ങനെ തങ്ങളുടെ വിധാനങ്ങൾ അലങ്കരിച്ച കുറെ അധികം മനുഷ്യർ ഈ ദിവസങ്ങളിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒരു കുഞ്ഞുദാഹരണത്തിനായിട്ട് ഒരു സ്നേഹിതൻ ഒരു ചെറിയ ചായക്കട തുടങ്ങി. അവിടെ അയാൾ ഭക്ഷണം വിളമ്പുമ്പോൾ പാത്രത്തിന് മീതെയായിട്ട് അയാൾ ഒരു ഇലച്ചീർ കൂടി വെച്ച് കൊടുക്കുന്നു, ഒരു വാഴയില ചീർ കൂടി വെച്ച് കൊടുക്കുന്നു. ഒരു വാഴയില ചീർ ഇങ്ങനെ പരാമർശിക്കാൻ പോലും ആവശ്യമില്ലാത്ത ചെറിയൊരു വളരെ സിഗ്നിഫിക്കൻ്റ് അല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ എന്നിട്ടും ആ കുഞ്ഞു വാഴച്ചീറ് കൊണ്ട് അയാൾ അയാളുടെ ജോലിയെ അലങ്കരിക്കുക. വീട്ടിൽ അതിഥി വന്നിട്ടുണ്ട്, വേണമെങ്കിൽ ഉമ്മറത്ത് വെച്ച് തന്നെ കൈ കൊടുത്ത് പിരിയാം, വാതിലടച്ച് നിങ്ങൾക്ക് അകത്തേക്ക് മാറാം, അല്ലെങ്കിൽ അയാൾ ഗേറ്റോളം എത്തുവോളം ഈ വാതിൽ തുറന്ന് നോക്കി നിൽക്കുക, ഇല്ലെങ്കിൽ തൊട്ടടുത്ത ബസ് സ്റ്റോപ്പ് വരെ അയാൾ അനുധാവനം ചെയ്യുക. ചെറിയ പ്രായത്തിലൊക്കെ അപ്പനതൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുമായിട്ടിങ്ങനെ പോയി തൊട്ടടുത്തൊരു തോടുണ്ട്, കൈത്തോടുണ്ട്, അവിടം വരെ ഇങ്ങനെ കൂടെ ചെല്ലും. എന്നിട്ടിങ്ങനെ അവർ പോകുന്നത് നോക്കി നിൽക്കും. ഭാരതീയ പാരമ്പര്യങ്ങളിലൊക്കെ അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു, ഇങ്ങനെ നീരൊഴുക്ക് കാണുന്നവർ അതിഥിയെ കൂടെ ചെല്ലുക എന്ന് പറയുന്നൊരു രീതി. കാരണം പിന്നീട് അതിഥിയുടെ വഴികൾ സുഗമമായി ആകും എന്നുള്ള ഉറപ്പിലാണ് ആ നീരൊഴുക്ക് കാണുമ്പോൾ യാത്ര അനുയാത്ര അവസാനിപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ പോലുള്ള. അപ്പോൾ ഇത്തിരി മനസ്സ് വെക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും അവരവർ പാർക്കുന്ന ഇടങ്ങളെ അലങ്കരിക്കാൻ പറ്റും. ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞ സങ്കല്പം പോലും അങ്ങനെ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ മറ്റൊരു ദിവസം തുടർച്ച മാത്രമാണ് ഈ വർഷവും. അതങ്ങനെ അല്ലാത്താവുന്നതുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നു വരും വർഷത്തിൽ നമുക്ക് ഒന്നുകൂടി നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കാൻ പറ്റും. അത്തരം ചില തോന്നലുകളിൽ നിന്നാണ്, അത്തരം ചില ധാരണകളിൽ നിന്നാണ് ന്യൂ ഇയർക്ക് പോലും പ്രസക്തി ഉണ്ടാവുക. ക്രിസ്മസിനൊക്കെ നമ്മൾ തെളിച്ച നക്ഷത്രങ്ങൾ ഇപ്പോഴും വീടുകളിൽ ഉമ്മറങ്ങളിൽ നിൽപ്പുണ്ട്. വളരെ വെളുപ്പിനെയൊക്കെ യാത്ര തുടങ്ങുമ്പോൾ മഞ്ഞു വീണ ഇത്തരം പ്രഭാതങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തെളിഞ്ഞു കത്തുന്ന ആ നക്ഷത്ര വിളക്കുകൾ തരുന്നൊരു അനുഭൂതി അത് പറഞ്ഞാൽ തീരുന്നതല്ല. വല്ലാത്തൊരു സന്തോഷവും സ്നേഹവും ഒക്കെ ഉണർത്തുന്ന ഒന്നാണ്. നമുക്ക് ഒരു പുതുവത്സര വിചാരമായിട്ട് ഇങ്ങനൊരു ചിന്തയൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാമെന്ന് കരുതുക. Decorate your present time, decorate your today. നിങ്ങൾ ഇന്നുകളെ അലങ്കരിക്കുക.
ഇന്നെന്ന് പറയുന്ന ഒരു വാക്കിന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഗുരുത്വമുണ്ട്. കാരണം ഇന്നെന്ന് പറയുന്നത് മാത്രമാണ് നമ്മുടെ സാധ്യത. നമുക്ക് ഇന്നിനെ മാത്രമേ മനോഹരാക്കാൻ പറ്റൂ. ഇന്നലകളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നാളെക്കുറിച്ച്, നാളെ നമ്മളെ കാത്തിരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്കൊരു ധാരണയില്ല. ഇടക്കിടക്ക് പറയുന്ന കണക്ക് പിരിയങ്കോണി കണക്കുള്ള ജീവിതം, ഓരോ വളവിലും എന്തൊക്കെയാണ് ഓരോരുത്തരെയും കാത്തു നിൽക്കുന്ന ഒരു പിടുത്തമില്ല. ആകപ്പാടെ നമുക്ക് എന്തെങ്കിലും ഒരു ഗ്രാസ്പ് ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഒരു കോംപ്രഹെൻഷൻ ഉണ്ടെങ്കിൽ ഇന്നെന്ന് പറയുന്ന ഒന്നിനും മീതെ മാത്രം. അതുകൊണ്ടായിരിക്കണം പുതിയ നിയമത്തിൽ ഇന്നെന്നൊക്കെ പറയുന്ന വാക്കിന് വല്ലാത്ത ഒരു മുഴക്കമുണ്ട്, വല്ലാത്ത ഒരു പ്രസക്തിയുണ്ട്. സാക്രമെന്റ് ഓഫ് now എന്നൊക്കെ പറഞ്ഞ് ഒരു പുസ്തകം പോലുമുണ്ട്. ഈ ദിവസം എന്ന് പറയുന്ന, ഈ നിമിഷം എന്ന് പറയുന്ന കൂതാശ. ബ്രസീലിയൻ മഴക്കാടുകളിൽ ആ പൂക്കളുടെ ഋതുക്കൾക്ക് ഒടുവിലായിട്ട് വിരിയുന്ന ഒരു ചെറിയൊരു പൂമരമുണ്ട്. അതിനെ വിളിക്കുന്ന വാക്ക് പോലും ആ ദിനങ്ങളുടെ പൂക്കെന്ന, അല്ലെങ്കിൽ കാലത്തിന്റെ പൂക്കെന്ന. കൃത്യമായിട്ട് പറഞ്ഞെന്നാൽ ഇന്നലെയുടെയും ഇന്നിന്റെയും നാളെയുടെയും പൂക്കളെന്നാണ് അതിനെ വിളിക്കുന്നത്. എന്താണ് ആ പൂവിന്റെ പ്രത്യേകത? ആ പൂവിൽ 3 ദിവസമാണ് അതിൻ്റെ ആയുസ്. ഓരോ ദിവസവും അതിൻ്റെ വർണ്ണങ്ങളിൽ ചെറിയ വ്യതിയാനങ്ങളുണ്ടാകും, ചെറിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും. ആ വിരിയുമ്പോൾ അതിനിങ്ങനെ പർപ്പിൾ വർണ്ണോ, രണ്ടാം ദിവസം പതുക്കെ അതിങ്ങനെ ലാവൻഡർ എന്ന് പറയുന്ന ഒരു ഷെയ്ഡ്, നമ്മളത് കൃത്യമായിട്ട് നമുക്കത് കാട്ടിത്തരാനായിട്ട് ഉള്ള സൂചന ഈ ഞാവൽപ്പഴത്തിൻ്റെയൊക്കെ ഒരു വർണ്ണം ഒന്നുകൂടി ഒന്ന് ലഘു ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു വർണ്ണം. നമുക്കത്ര ഒരു സെൻസ്, ഒരു കളർ സെൻസ് നമ്മുടെ ഒരു സങ്കല്പങ്ങളില്ല. മൂന്നാമത്തെ ദിനത്തിൽ അതിങ്ങനെ കുറെ കൂടി പെയിലാവുന്നു, വിളറി വെളുത്ത കണക്കാവുന്നു. ഈ പറയുന്ന ആദ്യത്തെ വർണ്ണമെന്ന് പറയുന്നത് നിഗൂഢതകളുടെയൊക്കെ ഒരു കാര്യമേ. ഇന്നലെ എന്ന് പറയുന്നത് നിഗൂഢതയാണ്. നമുക്ക് നമ്മുടെ ഇന്നലകളെയും നമ്മുടെ കാലത്തിന് ഇന്നലകളെക്കുറിച്ചും കാര്യമായ ധാരണയില്ല. ഇതെപ്പോഴും ഒരു മിസ്റ്ററി എന്ന് പറയുന്ന ഒരു എലമെന്റ് കൊണ്ട് ഇങ്ങനെ മൂടപ്പെട്ടിരിക്കുന്നു. അതാണ് ഈ പർപ്പിൾ കൊണ്ട് അർത്ഥമാക്കുക എന്ന് പറയുന്നത്. ലാവൻഡർ ഇങ്ങനെ കുറെ കൂടി പ്രസാദാത്മകതയുടെയും അനുഗ്രഹത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഗുണപരം നമ്മൾ കരുതുന്ന എല്ലാത്തരം കാര്യങ്ങളുടെയും ഒക്കെ സൂചന, പ്രണയത്തിൻ്റെയും ഒക്കെ ഒരു നിറമായിട്ടാണ് കണക്കാക്കുക. പിന്നെ അത് നാളെ കുറെ കൂടി മങ്ങുകയോ കുറെ കൂടി അവ്യക്തയിലൊക്കെ മാറുന്നത് എന്താണ്, ഈ മൂന്നാമത്തെ ദിവസം അതിങ്ങനെ പതുക്കെ ഇങ്ങനെ വെള്ളയായിട്ട് മാറുന്നു. ഒരു ഷെയ്ഡിൽ തന്നെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. പക്ഷെ ഇതിനകത്ത് കൃത്യമായി ഇന്നലെയുണ്ട്, ഇന്നുണ്ട്, നാളെയുണ്ട്. ഒരു പൂ കാണുമ്പോൾ അത് വിരിഞ്ഞിട്ട് എത്ര ദിവസമായി, അതിന് എത്ര ദിവസം കൂടി ഉണ്ടെന്നൊക്കെ സൂചിപ്പിക്കാനായിട്ടുള്ള ഒരു പ്രതീകം കണക്ക് ഈ മഴക്കാടുകളിൽ വീഴുന്ന ഈ പൂവ് കവിതയിലും വിചാരങ്ങളിലുമൊക്കെ നന്നായിട്ട് ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറയുന്ന ഒരു ദളം, ആ ഇന്നെന്ന് പറയുന്ന ആ ഗൗരവമായിട്ടെടുക്കുക. പണ്ട് നമുക്കറിയാം ഈ ഘടികാരങ്ങളുടെയൊക്കെ ഒരു ആദ്യഘട്ടങ്ങളിൽ ഈ സാൻഡ് ക്ലോക്ക് ഉണ്ടായിരുന്നു. ഇപ്പോഴും സമയത്തിൻ്റെയൊക്കെ ഒരു ഐക്കണായിട്ട് ഉപയോഗിക്കുന്നത് തന്നെ. രണ്ട് അർദ്ധഗോളങ്ങളിലൂടെ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്ന ആ മണലിൻ്റെ ഒരു ചിത്രം നമ്മൾ എനിക്ക് തോന്നുന്നു നെറ്റിലുമൊക്കെ ഉപയോഗിക്കുന്ന പ്രതീക, സമയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഐക്കണാണ് അത്.
വെറുതെ നമ്മുടെ തന്നെ കൈക്കുമ്പിളായത്. അവനവന്റെ കൈക്കുമ്പിളിൽ നിന്ന് ഇങ്ങനെ ഇന്നെന്ന് പറയുന്ന കാലം ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുക, ചോർന്നുകൊണ്ടിരിക്കുക. നമുക്കതിനെക്കുറിച്ച് കുറച്ചുകൂടി വ്യാകുലതയും ശ്രദ്ധയും ധാരണയും ആവശ്യമില്ലേ? അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഒരു 15-16 നൂറ്റാണ്ടുകളിലൊക്കെ ബ്രിട്ടീഷ് ഇടങ്ങളിലൊക്കെ ശവസംസ്കാര ശുശ്രൂഷ നടക്കുമ്പോൾ ഈ പറഞ്ഞ ആ ഒരു മണൽ ഘടികാരം ഈ മരിച്ചവരുടെ കൂടെ ഇങ്ങനെ വെച്ച്, അതുകൂടി വെച്ചിട്ടാണ് ഇങ്ങനെ സംസ്കാരങ്ങൾ ചെയ്യാന്നാ പറയുക. അപ്പൊ എന്തോ ചില നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കഠിനമായ എന്തോ ചില വിചാരങ്ങൾ ഒരു സാൻഡ് ക്ലോക്കിനകത്തുണ്ട്. അവനവന്റെ കയ്യിൽ നിന്ന് ഊർന്നു പോകുന്ന ഇന്നെന്ന് പറയുന്ന ആ മണൽത്തരി. നമുക്ക് ഇന്നിൽ ജീവിക്കാന്ന് പറഞ്ഞൊരു വിചാരത്തെ അത്ര ഗൗരവമായിട്ട് എടുക്കാൻ ഇനിയും പറ്റിയിട്ടില്ല. ഒരുപക്ഷെ ബുദ്ധിസമൊക്കെ രൂപപ്പെടുന്നത് പോലും ആ ഇന്നെന്ന് പറഞ്ഞൊരു വാക്കിനെ വളരെ ശക്തമായിട്ട് എടുത്തുകൊണ്ടാണ്. ലീവ് your present time എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാണ് അവരുടെ വർത്തമാനത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ കണ്ടുമുട്ടുന്ന 100 പേരിൽ മിക്കവാറും പേര് ഇന്നലകളിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലകളിലെ നഷ്ടം, ഇന്നലകളിലെ നിരാശകൾ, ഇന്നലകളിൽ സംഭവിച്ച പാളിച്ചകൾ, അപമാനത്തിലൊക്കെ ഇങ്ങനെ തലകുനി ജീവിക്കുന്ന മനുഷ്യരെ മിക്കവാറും നമ്മൾ കാണുന്നു. വിശേഷിച്ച് നമ്മുടെ കൗൺസിൽ റൂമിലും നമ്മുടെ കുമ്പസാരക്കൂടുകളിലൊക്കെ വന്ന് നിൽക്കുന്ന ഇന്നലകളിൽ നുറുങ്ങി ജീവിക്കുന്ന മനുഷ്യരെയാണ്. പിന്നെ ബാക്കിയുള്ള കുറച്ച് പേര് എവിടെയാണ് ജീവിക്കുന്നത്? അവരിനിയും വരാത്ത നാളെയിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. നാളെക്കുറിച്ചുള്ള ഭീതികൾ, ആകുലതകൾ, ഇതൊക്കെ ഓർത്ത് അവരിന്നേ ഇങ്ങനെ ഞെരിഞ്ഞ് ജീവിച്ചുകൊണ്ടിരിക്കുക. ഇതിനിടയിൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുള്ള, നമുക്ക് ഏതെങ്കിലും തരത്തിൽ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഏതെങ്കിലും തരത്തിൽ അലങ്കരിക്കാൻ പറ്റുന്ന ഇന്നെന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ഇടയിൽ നിന്ന് കളഞ്ഞു പോകുന്നു. എത്ര പേര് അവരുടെ ഇന്നിൽ ജീവിക്കുന്നുണ്ട്? യേശു ഇന്നീ ജീവിക്കാനായിട്ട് പഠിപ്പിച്ച ഒരാളാണ്. ഒരുപക്ഷെ വേദപുസ്തകത്തിൽ വളരെയേറെ പ്രാവശ്യം അങ്ങനെ ആവർത്തിക്കപ്പെടുന്ന പദങ്ങളിലൊന്നാണ് ഇന്ന്, ഇപ്പോൾ, ഈ നിമിഷം എന്നൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറെ സൂചനകൾ. ഞാൻ വെറുതെ വായിച്ചുകൊണ്ടിരിക്കുന്ന വേദപുസ്തകത്തിൽ നിന്ന് ആ ഇന്നെന്ന വാക്ക് വളരെ ഡയറക്റ്റായിട്ട് വരുന്ന ചില സൂചനകളെ ഒന്ന് കണ്ടെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അത് എൻ്റെ ഓർമ്മയിൽ വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒന്നിങ്ങനെ ഈ പരസ്യത ആരംഭിക്കുന്നത് തന്നെ എടുക്കുക. അവനിങ്ങനെ സിനഗോഗിൽ വന്നിട്ട് ചുള്ളുകളെടുത്ത് വായിച്ചുകൊണ്ട് പറഞ്ഞു, അന്ധന് കാഴ്ചയും മുടന്തന് നൃത്തവും ഒക്കെ ഉണ്ട്, അതൊക്കെ വിളിച്ചു പറയാനായിട്ട് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് ആ ചുള്ളുകൾ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇന്ന് ഇത് പൂർത്തിയാക്കിയിരിക്കുന്നു, ഇന്ന് ഈ വചനം പൂർത്തിയാക്കിയിരിക്കുന്നു. ഞാൻ വിചാരിക്കുന്നു യേശുവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നമുക്കും അർഹതപ്പെട്ടതാണ്. യേശു നമ്മുടെ മുമ്പിലുള്ള മാതൃക. യേശു എന്തൊക്കെ ചെയ്തോ അതൊക്കെ വാസ്തവത്തിൽ ചെയ്യാനായിട്ടുള്ള ഇച്ഛാശക്തി അവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള പ്രേരണ അവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഒന്നാമത്തെ ഇന്നിന്റെ വിചാരം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ വായിക്കുകയും പറയുകയും ചെയ്യുന്ന വാക്കുകൾ ഇന്ന് നമ്മളിൽ പൂർത്തിയാകാതെ പോവുക, ഈ പ്രസന്റ് ടൈമിൽ പൂർത്തിയാകാതെ പോവുക?
വചനം മാംസമാകുന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അല്ലെങ്കിൽ ഒരു ദിവസം ഏകദേശം ഒരു കാത്തലിക് ട്രഡീഷനകത്ത് 3 പ്രാവശ്യം ആ വാക്ക് ഈ പറയുന്ന ത്രികാല ജപത്തിൽ പറയുന്ന വാക്കാണ് ഈ വചനം മാംസമായി. വിശേഷിച്ചും ക്രിസ്മസ് സമയത്തിലൊക്കെ നമ്മൾ ഒത്തിരി പ്രാവശ്യം വായിച്ചു കേൾക്കുന്നുണ്ട് വചനം മാംസമായി. എന്നിട്ടും ഈ ഒരു ക്രിസ്മസ് കാലമൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഒന്ന് ഓർമ്മിച്ചാൽ നല്ലതാണ്, ഇത്രയും കാലം വചനം മാംസമായെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഒരു വാക്ക് പോലും നമ്മൾ മാംസമാകാത്തത്? എന്തുകൊണ്ടാണ് ഇതൊന്നും നമ്മൾ പൂർത്തിയാക്കാതെ പോവുക? ഏതെങ്കിലും ഒരു വാക്ക്. വിശേഷിച്ച് ഈ പുതുവത്സരം ആരംഭിക്കുമ്പോഴേക്കും ആ ഇത്രയും വലിയ ബൈബിള്, എന്തൊരു കട്ടിപ്പുസ്തകമാണ്, ആ കട്ടിപ്പുസ്തകത്തിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു വാക്ക് എൻ്റെ ഉള്ളിൽ ഈ വർഷം മാംസം ധരിക്കുന്നൊക്കെ ഒരു ദൃഢപ്രതിജ്ഞ എടുത്താൽ നല്ലതാണ്. ഞാൻ ഈ തവണത്തേക്ക് വേണ്ടി എടുത്തിരിക്കുന്ന വാക്ക് യോഹന്നാൻ 7:37, 38. എന്താണത്? വിശ്വസിക്കുന്നവർക്ക് ഇങ്ങനെ വിശ്വസിക്കുന്നവരുടെ നെഞ്ചിൽ നിന്ന് ജീവന്റെ ഉറവുകൾ ഒഴുകും. വിശ്വസിക്കുന്ന ഒരാളാണ്. എത്രയോ വർഷങ്ങളായിട്ട്, എത്രയോ ഒരു നാല് പതിറ്റാണ്ടുകളായിട്ടെങ്കിലും വിശ്വസിക്കുന്ന ഒരാൾ. സ്വാഭാവികമായിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഉറവ ഒഴുകണ്ടേ? ഈ ഒരു ജനുവരി ആദ്യത്തിൽ ആ ഒരു പ്രതിജ്ഞ എടുക്കുമ്പോൾ ഈ വർഷത്തിന്റെ ഒടുവിൽ ആ കുറെ കൂടി നനവും ഈർപ്പമുള്ളൊരു മനുഷ്യനായി മാറിയിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ മനസ്സിനിണങ്ങിയ ചില വചനങ്ങൾ കണ്ടെത്തേണ്ട ബാധ്യതയുണ്ട്. എന്നിട്ട് അത് നോക്കി നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾ പൂർത്തിയാവട്ടെ. യേശു പറയുന്ന കണക്ക് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് പൂർത്തിയാവട്ടെ. ഒന്നതാണ് ഇന്ന് പൂർത്തിയാവേണ്ട വചനം. രണ്ടാമതായിട്ട് ഇന്ന് നിങ്ങൾ അനുവർത്തിക്കേണ്ട ഒരു കർമ്മം. പശ്ചാത്തലം ഇതാണ്. അത്ഭുതകരമായ ചാകര അനുഭവത്തിന് ശേഷം പത്രോസ് യേശുവിനോട് പറയുകയാണ്, നീ ഞങ്ങളെ വിട്ടു പോവുക, ഇത് ഇടറിപ്പോയവരുടെ തീരമാണ്. യേശു പത്രോസിനോട് പറയുകയാണ്, ഇന്നു മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവനാകും. ഇപ്പൊ ഓരോരുത്തരും മനുഷ്യനുമായി ബന്ധപ്പെട്ട ചില നിയോഗങ്ങളെ ഗൗരവമായിട്ട് എടുത്താൽ നല്ലതാണ്. നമ്മൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങൾക്ക് പിന്നിലും ഒരു മനുഷ്യനുണ്ടെന്നുള്ള ചിത്രീകരണം, മനുഷ്യനുണ്ടെന്നുള്ളൊരു സങ്കല്പം, അതെന്തുമാത്രം ജീവിതത്തെ ഭാവാത്മകമാക്കും. അവനവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയെ ഒരു യാന്ത്രികതയിൽ നിന്ന് എന്തുമാത്രം മോചിപ്പിക്കും. ഉദാഹരണത്തിനായിട്ട് ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലെ ക്ലർക്ക്, അയാൾ ഒരു തരത്തിലും ഒരു പക്ഷെ ഒരു മനുഷ്യനെ കാണണമെന്നില്ല. അയാളുടെ മുമ്പിലെ കുറച്ച് റൂൾത്തടികളും ലെഡ്ജറുകളും കുറെ മഞ്ഞ ചട്ടയിട്ടുള്ള ഫയലുകളും മാത്രമാണ്. അപ്പൊ അത്രയേ ഉള്ളെന്ന് കരുതി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ജീവിതത്തിന് ഭംഗിയില്ല. അയാൾ അയാളുടെ ഈ പറഞ്ഞ മേശയെന്ന് പറയുന്ന വിധാനത്തെ അലങ്കരിച്ചിട്ടില്ല. പകരം അയാൾ വിചാരിക്കുകയാണ്, ഈ ഓരോ ഫയലിനകത്തും ഓരോ മനുഷ്യന്റെ സ്പന്ദനമുണ്ട്. കൃത്യസമയത്ത് നിങ്ങളൊന്ന് അടുത്ത മേശയിലേക്ക് എടുത്ത് മാറ്റിക്കഴിഞ്ഞെന്നാൽ, അല്ലെങ്കിൽ ഒന്ന് സൈനിട്ട് മുകളിലേക്കൊന്ന് കൈമാറി കഴിഞ്ഞെന്നാൽ എവിടെ നോക്കിയോ കേൾക്കുന്ന മനുഷ്യരുടെ ആശ്വാസത്തിന്റെ ആ നിശ്വാസമുണ്ട്. ഒരുപക്ഷെ തന്റെ പെൻഷൻ കാശ് തടഞ്ഞു നിൽക്കിരിക്കുന്ന ഒരു വയോധികന്റെ നിശ്വാസം കേൾക്കാം. തന്റെ പഠനം മുമ്പോട്ട് പോകാനായിട്ടൊരു ചെറിയ കുട്ടിക്ക് ഒരു എവിടെന്നെങ്കിലുമൊക്കെ ലോൺ കിട്ടാനുള്ള സാധ്യത ഉണ്ടാവാം. അപ്പൊ എന്തിനകത്തും ആ രണ്ടാമത്തെ അവന്റെ ഇതിനെ അലങ്കരിക്കേണ്ടത് ഈ മനുഷ്യനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്കകത്ത് നീ എന്ത് ചെയ്യുന്നു, മനുഷ്യനെ പിടിക്കാനുള്ള.
എന്തിനകത്ത് ഈ മനുഷ്യൻ എന്ന് പറയുന്ന അൾട്ടിമേറ്റ്, മനുഷ്യൻ ചെയ്യുന്ന ഓരോ കർമ്മവും പോലും വാസ്തവത്തിൽ ഈ മാനവരാശിയുടെ ഭണ്ഡാരത്തിൽ നിങ്ങളിടുന്ന ആ പൊന്നോ ചെമ്പുതൊട്ടോ പൊൻതൊട്ടോ എന്ത് വിളിച്ചു എത്ര ചെറിയ കാര്യങ്ങളും വലിയ ആ ഭണ്ഡാരത്തിലിടുന്ന നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. മനുഷ്യനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്നാ ചെയ്യുന്നുണ്ട്? അല്ലാതെ നമ്മളിങ്ങനെ ഭക്ഷണ പാനീയങ്ങളിലെയും ഒക്കെ മായത്തെക്കുറിച്ചും കൃഷിയിലെ വിഷാംശത്തെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് കുറേ കാലം കഴിഞ്ഞു. ഇനി ഒരുപക്ഷെ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാനിത് മനുഷ്യന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. മനുഷ്യന് വേണ്ടി ചെയ്യുന്നൊരു കാര്യത്തിനകത്ത് ഇതൊക്കെ ആവാമോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൃഷിയിൽ ഏർപ്പെടുമ്പോൾ എവിടെ ഇരുന്ന് ഇത് കഴിക്കുന്ന, ഇത് ഭക്ഷിക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ ഓർമ്മിക്കുകയാണെങ്കിൽ പിന്നെ ഒരു നുള്ളു വിഷാംശമുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളുടെ കൃഷിഭൂമിയിലേക്ക് ഇടാനായിട്ട് നിങ്ങളുടെ കൈക്ക് കരുത്തുണ്ടാവുമോ? നിങ്ങളുടെ മനസ്സിന് ബലം ഉണ്ടാവുമോ? അപ്പോൾ രണ്ടാമത്തെ അതാണ്, മനുഷ്യനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ആരംഭിച്ചു തുടങ്ങുക. ഇന്നു മുതൽ നിങ്ങൾ മനുഷ്യനെ പിടിക്കും. ഏത് തൊഴിലേർപ്പെടുമ്പോൾ മനുഷ്യനെ പിടിക്കാം, പുഞ്ചിരിച്ചുകൊണ്ട് മനുഷ്യനെ പിടിക്കാം. പലപ്പോഴും നമുക്ക് തെറ്റിദ്ധാരണയുണ്ട്, യേശുവിൻ്റെ അടുക്കിലേക്ക് വന്ന ശിഷ്യന്മാർ അവരുടെ തൊഴിലിനെ ഉപേക്ഷിച്ചു. തൊഴിലിനെ ഉപേക്ഷിച്ചെന്ന് എവിടെയാണ് വേദപുസ്തകത്തിൽ പറയുന്നത്? ഇടയ്ക്ക് തന്നെ അവരിങ്ങനെ ഈ പറയുന്ന മീൻപിടുത്തത്തിന് പോകുന്ന ഒരു ചിത്രീകരണം വേദപുസ്തകത്തിലുണ്ട്. ആ കപ്പമൊക്കെ കൊടുക്കുന്ന പശ്ചാത്തലത്തിൽ സുവിശേഷം തീരുമ്പോൾ നമ്മൾ കാണുന്നു അവർ വീണ്ടും മീൻപിടുത്തത്തിലെത്തിയ. പിന്നെ ഈ 3 വർഷത്തിനിടയിലുണ്ടായ വ്യത്യാസം എന്താണ്? 3 വർഷത്തിന്റെ ആരംഭത്തിൽ അവരിങ്ങനെ മീൻ പിടിക്കുമ്പോൾ മീനെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഇപ്പൊ അവർക്കറിയാം മീനെ പിടിക്കുമ്പോഴും ഇങ്ങനെ മനുഷ്യന് വേണ്ടിയാണ് ചെയ്യുന്നുള്ള ഭംഗിയുള്ള ഒരു പ്രകാശം. അങ്ങനെ വരുമ്പോൾ വേണമെങ്കിൽ ആവർത്തനം കൊണ്ട് വിരസമായിക്കൊണ്ടിരിക്കുന്ന അവരുടെ തൊഴിലിനെ അവർ ഭംഗിയായിട്ട് അലങ്കരിക്കുക. മനുഷ്യനുമായി ബന്ധപ്പെട്ട വിചാരങ്ങളാണ് ഓരോരുത്തരുടെയും കർമ്മമേഖലകൾക്ക് ഭംഗി കൊടുക്കുക. രണ്ടതാണ്. മൂന്നാമതായിട്ട് യേശു നമ്മളോട് പറഞ്ഞു തരുന്നൊരു വാക്കുണ്ടല്ലോ, ഈ അനുദിന കുരിശ. നീ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഓരോ ദിവസത്തെയും കുരിശെടുത്തന്നെ പിൻചെല്ലട്ടെ. കുരിശ് ഉണ്ടാകുന്ന വളരെ സിമ്പിളായിട്ടൊരു മാർഗമാണ്. ഇതാണ് നിങ്ങളുടെ വഴിയെന്ന് വിചാരിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴി. ഇതിന് കുറുകെ വരുന്ന കാര്യങ്ങളാ കുരിശ്. എക്രോസ് നിങ്ങളുടെ അഭീഷ്ടങ്ങൾ, നിങ്ങളുടെ താല്പര്യങ്ങൾ, നിങ്ങളുടെ ആഭിമുഖ്യങ്ങൾ, നിങ്ങളുടെ പ്രേരണകൾക്കൊക്കെ എതിരായിട്ട് വരുന്ന എന്തിനേയും കുരിശാണ്. ഓരോരുത്തരും ഒരാൾ മാത്രം പാർക്കുന്ന ഭൂമിക്കകത്ത് കുരിശുണ്ടാവില്ല. എന്നാൽ കുറച്ചുകൂടി കൂടി പാർക്കുന്ന ഭൂമിക്കകത്ത് എപ്പോഴും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ക്രോസ് ചെയ്യാനുണ്ടാവും. ഓരോ ദിവസത്തെയും കുരിശുകളാണ്. ഒരിക്കലും യേശു താൻ മരിച്ച കുരിശുമായി ബന്ധപ്പെടുത്തി പറഞ്ഞൊരു കാര്യമാണെന്ന് ബൈബിൾ പണ്ഡിതന്മാർ ഒരിക്കലും കരുതുന്നില്ല. കാരണം യേശു ഇങ്ങനെ തൻ്റെ ആ ഒരു ജീവിത ശൈലി മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ യേശുവിനൊരു ദുരന്തം ഉണ്ടെന്ന കാര്യം ഉറപ്പാണ്. ആ ഒരു യേശു കൊല്ലപ്പെടും. പക്ഷെ ആ യേശു കൊല്ലപ്പെടേണ്ട രീതി എന്ന് പറയുന്നത് കുരിശ് മരണമല്ല. അവനെ കല്ലെറിഞ്ഞു കൊല്ലാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം ഇങ്ങനെ ആ കാലത്തെ യേശുവിന്റെ ദേശത്തെ ആ മതപരമായ ശിക്ഷ എന്ന് പറയുന്നത് കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ള.
സ്വാഭാവികമായിട്ട് പ്രവാചകന്മാരൊക്കെ കൊല്ലപ്പെട്ടത് കണക്ക് യേശുവും കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുമെന്ന് തന്നെയാണ്. എന്നിട്ട് യേശു തന്റെ പരസ്യത്തിന്റെ ആദ്യം തൊട്ട് തന്നെ തന്നോടൊപ്പമുള്ളൊരു കുരിശിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങി. അപ്പൊ അതിങ്ങനെ തന്റെ മീതെ വരുന്ന വലിയ പേർഷ്യൻ കഴിമരമായ കുരിശിനുമായി ബന്ധപ്പെട്ട സങ്കല്പത്തിലല്ല, മറിച്ച് മനുഷ്യനെന്ന നിലയിൽ തങ്ങൾ എടുത്തു വാങ്ങേണ്ടി വരുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് യേശു ആ വാക്ക് പറയുക. ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങൾ, ഓരോരുത്തരുടെ ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടി അവർ കൊടുക്കേണ്ടി വരുന്ന വില, ഓരോരുത്തരുടെ ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യേണ്ടി വരുന്ന ത്യാഗം, ഇതൊക്കെയാണ് കുരിശിന്റെ കഥ. ആരുടെ ചുമലിലാണ് ഒന്ന് കൈയോടിച്ച് കഴിഞ്ഞെന്നാൽ ഒരു കുരിശ് ചുമന്നതിന്റെ പാടില്ലാത്ത തഴമ്പില്ലാത്തത്? വിശേഷിച്ച് നമ്മുടെ കാരണവന്മാരുടെയൊക്കെ ഒന്ന് ചുമലിലൊന്ന് കൈയോടിച്ച് നോക്ക്, ഇതുമാത്രം കുരിശ് ചുമന്നതിന്റെ ആ തഴമ്പ അവരുടെ ഇത്. അല്ലെങ്കിൽ ഈ കയ്യിലെ തഴമ്പെന്ന് പറയുന്നത് എന്താണ്? അതുമൊക്കെ അനുദിന കുരിശല്ലേ, ഓരോരുത്തരുടെയും കഠിനാധ്വാനത്തിന്റെ കുരിശല്ലേ. അപ്പൊ മൂന്നാമത്തത് ഓരോരുത്തരും വഹിക്കേണ്ട, കുറെ കൂടി സ്നേഹപൂർവ്വം വഹിക്കേണ്ട ആ അനുദിന കുരിശെന്ന് പറയുന്ന ഒരു വിചാരം. നാലാമതായിട്ട് വേദപുസ്തകത്തിന് ഭംഗിയുള്ളൊരു വാക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്, ഡെയിലി ബ്രെഡ്, ഈ ദിവസത്തെ അപ്പം. അതിങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു സാമ്പത്തിക ശാസ്ത്രം വേദപുസ്തകവുമായി ചർച്ച ചെയ്യുന്നവരൊക്കെ ആദ്യം പരിഗണിക്കുന്ന വാക്കാണ് ഡെയിലി ബ്രെഡ്. എവിടെ ഈ ഡെയിലി ബ്രെഡിന്റെ ഒരു പശ്ചാത്തലം കിടക്കണത്? അത് പഴയ നിയമത്തിൽ നിന്ന്. നമ്മൾ ഇടക്കിടക്ക് സൂചിപ്പിക്കുന്ന കണക്ക് എപ്പോഴും നമ്മൾ വായിക്കേണ്ടത് ഇങ്ങനെയാണ്: പഴയ നിയമത്തെ നമ്മൾ വിളിക്കുന്ന വാക്ക് നിഴലെന്നും പുതിയ നിയമത്തെ വിളിക്കുന്ന വാക്ക് പൊരുളെന്നോ. ആ യേശുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പൊരുളെന്ന് പറയുന്നത് കാരണം വെളിച്ചത്തിന് നേരെ നിന്ന ഒരു മനുഷ്യനാണ്, അത്രയും വെളിച്ചത്തിൽ നിന്നൊരാളാണ്. സ്വാഭാവികമായിട്ട് അയാളുടെ നിഴല് ഇങ്ങനെ പഴയ നിയമത്തിൽ ഓരോ താളുകളിലും വീണ് കിടപ്പുണ്ടാകും. അങ്ങനെയെങ്കിൽ യേശു അനുദിന ആഹാരം എന്ന് പറയുന്നതിന്റെ നിഴല് വീണ് കിടക്കുന്നത് പഴയ നിയമത്തിലെ ആ പ്രതിദിന മന്ന എന്ന് പറഞ്ഞ സങ്കല്പത്തിലേക്കാണ്. ദീർഘമായൊരു യാത്ര മരുഭൂമിയിൽ നടത്തുമ്പോൾ ഒരു ജനതയ്ക്ക് ആകാശത്ത് നിന്നിങ്ങനെ അപ്പം വീണ് കിട്ടുകയാണ്. മാൻഹു എന്നൊരു വാക്കിനകത്തുനിന്നാണ് ഈ മന്ന എന്നുള്ള വാക്ക് വരുന്നത്. ഇതെന്താണ്? What is this? വലിയൊരു ആശ്ചര്യത്തിൽ അവർ ചോദിച്ചൊരു ചോദ്യമാണ് പിന്നീട് ആ അപ്പത്തിന്റെ പേരായിട്ട് മാറുന്നത്. ആ അപ്പം വീഴ്ത്തുമ്പോൾ കൃത്യമായിട്ട് ചില നിർദ്ദേശങ്ങൾ യഹോവ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണത്: ഓരോരുത്തർ ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക. രണ്ടാമതായിട്ട് ആരും തങ്ങൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ശേഖരിക്കാൻ പാടില്ല. മൂന്നാമതായിട്ട് ശാബത്തിൽ ഇത് പറക്കാൻ പാടില്ല. ഇതൊരു ഭൗതികതയുമായി ബന്ധപ്പെട്ട് ദൈവം നമ്മൾക്ക് വെളിപ്പെടുത്തി തരുന്ന ഏറ്റവും നല്ല സൂചനകളാണ്. അതിന് ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക. ആരോട് ഇനി ഈ കാലങ്ങളിൽ നമ്മൾ പറയണം? ആർക്കാണ് ആവശ്യമുള്ള കാര്യത്തിൽ താല്പര്യം? എന്തിന് വെറുതെ സിമ്പിളായ ഒരു എക്സാമ്പിളിന് ഒരു ഭക്ഷണം എടുക്കുമ്പോൾ പോലും നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം എടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മളത് കൊണ്ടുപോയി ഡസ്റ്റ്ബിനിൽ പിന്നെ ഇടേണ്ടതായിട്ട് ബാധ്യത വരുന്നത്. കുരിശുമലയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു, കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു. അവിടെ ആ ഉച്ച സമയത്ത് എത്ര പേര് വന്നാലും അവർക്കുള്ള ഭക്ഷണം വിളമ്പാനായിട്ട് സന്തോഷവും സ്നേഹവും ഉള്ളതാണ് അവിടുത്തെ സന്യാസികൾ. ഒരു വല്ലാത്തൊരു സ്ഥലമാണ് കുരിശുമല എന്നുള്ളത്. ഇത്തിരി താല്പര്യമുള്ളവരെന്തെങ്കിലുമൊക്കെ അവിടെ പോയാൽ നല്ലതാണ്. വാഗമണിലെ ഫ്രാൻസിസ് ആചാര്യ സ്ഥാപിച്ച ആശ്രമം. അപ്പം തൊട്ട് മുമ്പായിട്ടൊരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന നടക്കുമ്പോൾ തന്നെ നമ്മൾ എത്ര പേരുണ്ടെന്ന് കൃത്യമായിട്ട് എണ്ണിയെടുത്തിട്ട് അത്രയും പേർക്കുള്ള പിഞ്ഞാണങ്ങളിൽ പാത്രങ്ങൾ, അത്ര പേർക്കുള്ള പാത്രങ്ങളിൽ ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ടാകും. എന്നിട്ട് പ്രാർത്ഥന കഴിയുമ്പോഴേക്കും, ഭക്ഷണത്തിനുള്ള പ്രാർത്ഥന കഴിയുമ്പോഴേക്കും തന്നെ അവിടുത്തെ ഏതെങ്കിലും ഒരു സന്യാസി ഒരു പാത്രമായിട്ട് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകും. കാരണം ഈ വിളമ്പി വെച്ചതിനകത്ത് നിങ്ങൾക്ക് കൂടുതലുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ആ പാത്രത്തിലോട്ട് ഡിപ്പോസിറ്റ് ചെയ്യാം. ചെറിയൊരു കാര്യമാണെന്ന് തോന്നിയെങ്കിൽ ഞാൻ വിചാരിക്കും നമ്മുടെ കാലത്തിൽ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഒരു പിടി ചോറ് ഇങ്ങനെ കളയാനായിട്ട്, അല്ലെങ്കിൽ ഒരു മണി ചോറ് കളയാനായിട്ട് അവരാഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ഓരോരുത്തരും ആവശ്യമുള്ളത് മാത്രം എടുക്കുക. എന്തിനകത്ത് ഒരാൾക്ക് എന്തുമാത്രം വസ്ത്രങ്ങൾ വേണം, ഒരാൾക്ക് എന്തുമാത്രം കൂട്ടുകാർ വേണം, ഒരാൾക്ക് എന്തുമാത്രം യാത്രകൾ ചെയ്യണം, ഒരാൾ എന്തുമാത്രം ചലച്ചിത്രം ഒരാഴ്ച കാണണം, അല്ലെങ്കിൽ ഒരു മാസം കാണണം. അങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങൾ ജീവിക്കാനുള്ള പ്രേരണയൊക്കെ വരുന്ന ആ പഴയ നിയമത്തിലെ ഏറ്റവും ഭംഗിയായ പാഠമാണ് ഈ മന്ന എന്ന് പറയുന്ന പാഠം. ഇങ്ങനെ ശേഖരിക്കരുതെന്നാ പറയുന്നത്. ഒരു ദിവസത്തേക്കുള്ള എടുക്കാനാ പറയുന്നത്. ചിലർക്ക് പേടിയാ, നാളത്തേക്ക് ഈ മന്ന വീഴ്ത്ത അവസാനിച്ച എന്നാ ചെയ്യും? ഈ വാഗ്ദത്ത ജനത തങ്ങളുടെ ആ കാനാൻ ദേശത്ത് എത്തുവോളം ഇത് പെയ്ത ഈ പറയുന്ന മന്ന വീണോണ്ടിരുന്നാ പറയുന്നത്. പക്ഷെ ചില സമയത്ത് നമുക്കിങ്ങനെ ദൈവത്തിന്റെ പരിപാലനയിലൊന്നും കാര്യമായ വിശ്വാസമൊന്നും അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് ചില മനുഷ്യർ എന്ത് ചെയ്യുന്നുണ്ട്, പിറ്റേന്നത്തേക്ക് കൂടി കാര്യങ്ങൾ ശേഖരിച്ചു വെച്ച് കഴിയുമ്പോൾ വേദപുസ്തകം പറയുന്നുണ്ട്, കൂടുതൽ ശേഖരിച്ചവർക്ക് കൂടുതലോ കുറച്ച് ശേഖരിക്ക് കുറവ് കണ്ടില്ല. കൂടുതൽ ശേഖരിച്ചവരുടെ ആ ശേഖരിച്ചു വെച്ച കാര്യങ്ങൾ പുഴുത്തുപോയെന്ന് വേണ്ടത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവനവൻ ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ഗാന്ധിയൊക്കെ പറയുന്ന കണക്ക്, there is sufficient for every man's need but not for every man's greed. നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ ക്രിസ്തു കേന്ദ്രീകൃതമായിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആദ്യത്തെ പാഠങ്ങളിലൊന്നിങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങൾ ജീവിക്കാനാണ്. എന്ത് കുറച്ച് കാര്യങ്ങൾ ജീവിച്ചിരുന്ന ഒരാളുടെ പേരാ? ഒരുപക്ഷെ വേദപുസ്തകത്തിന്റെയൊക്കെ ഒരു വ്യാഖ്യാനം അനുസരിച്ചിട്ട് ഒറ്റ ഉടുപ്പിട്ട് ജീവിച്ച ഒരാളാ. മറ്റൊരു ഉടുപ്പ് സ്പെയർ ചെയ്യാനായിട്ട് യേശുവില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കണം യേശു യാത്രയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ വളരെ കുറച്ച് കാര്യം കരുതി വെക്കാനൊക്കെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ദിവസത്തേക്കുള്ള മന്ന, ഡെയിലി ബ്രെഡ്. എന്താ ഡെയിലി ബ്രെഡ് എന്നൊക്കെ പറയുന്നത്? കൃത്യമായിട്ട് പറയുമ്പോൾ മനുഷ്യോചിതമായിട്ട് ജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അത് മാത്രം മതി. നമ്മുടെ ആശങ്കകളും നമ്മുടെ ഭാരങ്ങളും ഒക്കെ അതിനെക്കുറിച്ചല്ല. നമ്മൾ ഏറ്റവും പുതിയ വാഹനത്തെക്കുറിച്ചും ഏറ്റവും ഭംഗിയായിട്ട് വീട് കെട്ടുന്നതിനെക്കുറിച്ചും ഒക്കെയാണ് സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതത്തിനകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളല്ല. ഡെയിലി ബ്രെഡ്, അനുദിനമായ ചില കാര്യങ്ങൾ, അതിനകത്ത് എന്തു ആവാം. പത്രക്കാരന് കൊടുക്കേണ്ട വരിസംഖ്യ മുടങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ട്യൂഷൻ ഫീസ് ഇല്ലാത്തതിന്റെ പേരിൽ കുട്ടിയുടെ പഠനം മുടങ്ങാൻ പാടില്ല. നിങ്ങളുടെ പ്രായമായ മാതാപിതാക്കന്മാർ മഴ തീരുവോളം കാലം ഇങ്ങനെ നിലത്ത് കാലി ചവിട്ടാൻ പറ്റാതെ കാലൊക്കെ ഇങ്ങനെ കട്ടിന്റെ മുകളിൽ വെച്ചിരിക്കാൻ പാടില്ല. എന്ത് കുറച്ച് കാര്യങ്ങൾ ജീവിച്ചിരുന്ന ഒരാളുടെ പേരാ? ഒരുപക്ഷെ വേദപുസ്തകത്തിന്റെയൊക്കെ ഒരു വ്യാഖ്യാനം അനുസരിച്ചിട്ട് ഒറ്റ ഉടുപ്പിട്ട് ജീവിച്ച ഒരാളാ. മറ്റൊരു ഉടുപ്പ് സ്പെയർ ചെയ്യാനായിട്ട് യേശുവില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കണം യേശു യാത്രയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ വളരെ കുറച്ച് കാര്യം കരുതി വെക്കാനൊക്കെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ദിവസത്തേക്കുള്ള മന്ന, ഡെയിലി ബ്രെഡ്. എന്താ ഡെയിലി ബ്രെഡ് എന്നൊക്കെ പറയുന്നത്? കൃത്യമായിട്ട് പറയുമ്പോൾ മനുഷ്യോചിതമായിട്ട് ജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അത് മാത്രം മതി. നമ്മുടെ ആശങ്കകളും നമ്മുടെ ഭാരങ്ങളും ഒക്കെ അതിനെക്കുറിച്ചല്ല. നമ്മൾ ഏറ്റവും പുതിയ വാഹനത്തെക്കുറിച്ചും ഏറ്റവും ഭംഗിയായിട്ട് വീട് കെട്ടുന്നതിനെക്കുറിച്ചും ഒക്കെയാണ് സങ്കല്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതത്തിനകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളല്ല. ഡെയിലി ബ്രെഡ്, അനുദിനമായ ചില കാര്യങ്ങൾ, അതിനകത്ത് എന്തു ആവാം. പത്രക്കാരന് കൊടുക്കേണ്ട വരിസംഖ്യ മുടങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ട്യൂഷൻ ഫീസ് ഇല്ലാത്തതിന്റെ പേരിൽ കുട്ടിയുടെ പഠനം മുടങ്ങാൻ പാടില്ല. നിങ്ങളുടെ പ്രായമായ മാതാപിതാക്കന്മാർ മഴ തീരുവോളം കാലം ഇങ്ങനെ നിലത്ത് കാലി ചവിട്ടാൻ പറ്റാതെ കാലൊക്കെ ഇങ്ങനെ കട്ടിന്റെ മുകളിൽ വെച്ചിരിക്കാൻ പാടില്ല.
വായിക്കാനായിട്ട് ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ഒരു മസ്റ്റാണ്. കാരണം ഡെയിലി ബ്രെഡിന് യേശു ഉപയോഗിക്കുന്ന വാക്കിന് ഡെയിലി വിസ്റ്റോ കൂടി അർത്ഥമുണ്ടെന്നാണ് പറയുന്നത്. നാലാം പാഠം അതാണ് അനുദിന ആഹാരം. ഇനിയും കുറേ സൂചനകൾ ഇങ്ങനെ ഇന്നുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ചില കാര്യങ്ങൾ ഒന്ന് ഒതുക്കേണ്ടതുണ്ട്. ഒരെണ്ണം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ ഇന്നിനെ അലങ്കരിക്കുക എന്ന് പറയുന്ന ആ വിചാരത്തെ അവസാനിപ്പിക്കാം. അഞ്ചാമതായിട്ട് ഇങ്ങനെ അനുദിന രക്ഷയാണ്. ഇന്നീ ഭവനത്തിന് രക്ഷ പ്രാപിച്ചിരിക്കുന്നു. സക്കേവൂസിന്റെ ഭവനം തൊട്ട് യേശു ഇങ്ങനെ കണ്ണുപൂട്ടി മടങ്ങിപ്പോകുന്നതിന് മുമ്പ് വരെ ആ വാക്ക് നമ്മൾ കേൾക്കുന്നുണ്ട്, നീ എന്നോടൊപ്പം മോക്ഷത്തിലാണെന്നൊക്കെ പറയുന്ന ഉൾപ്പെടെ. മനുഷ്യന് രക്ഷയും മോക്ഷമൊക്കെ ആവശ്യമുണ്ട്. രക്ഷ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ മരണത്തിന് ശേഷമുള്ള ഒരു അനുഭവമായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഓരോ ദിവസവും രക്ഷ ആവശ്യമുണ്ട്. പെട്ടുപോയിരിക്കുന്ന എല്ലാ കെണികളിൽ നിന്നും രക്ഷ ആവശ്യമില്ലേ? പലതും ഇപ്പൊ മനുഷ്യൻ വെച്ച് നീട്ടുന്ന കെണികളായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന ഇത്തിരി ഒരു പെസിമിസം തോന്നി തുടങ്ങുന്ന ഒരു കാലമായത്. ഒരു കൂട്ടുപോലും ചിലപ്പോൾ നമുക്ക് തോന്നുന്നു ഇത് മനുഷ്യർ വെച്ച് നീട്ടുന്ന കെണിയാണോ? ഒരു ചെറിയ പെൺകുട്ടിയുടെ മീതെ ഒരു യാത്രയുടെ ഇടയിൽ മറ്റൊരു സ്ത്രീ കാണിക്കുന്ന അമിതമായൊരു താല്പര്യം പോലും വെറുതെ പുറകിരുന്ന് നോക്കുമ്പോൾ ഒത്തിരി പത്രവാർത്തകളൊക്കെ വായിക്കുന്നതുകൊണ്ട് നമുക്ക് തോന്നുന്നു ദൈവം ഇതൊരു കെണിയായിരിക്കുമോ? അങ്ങനെ മനുഷ്യന് രക്ഷ ആവശ്യമുള്ള ഒത്തിരി മേഖലകളുണ്ടാകും. അപമാനത്തിന്റെ മേഖലകൾ, തലകുനിച്ച് നിൽക്കേണ്ടി വന്ന മേഖലകൾ, ഏതെങ്കിലുമൊക്കെ ചില ശീലങ്ങളിൽ പെട്ടുപോയവർ, മദ്യപാനോ മയക്കുമരുന്നിലോ പെട്ടുമൊക്കെ പോയവർക്ക് രക്ഷ ആവശ്യമുണ്ട്. കൊടിയ ശോഭങ്ങളിൽ പെട്ടുപോയവർക്ക്, വിഷാദങ്ങളിൽ പെട്ടവർക്ക് രക്ഷ ആവശ്യമുണ്ട്. അനുദിന ജീവിതത്തിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രസക്തമായൊരു വാക്കാണ് രക്ഷ. ഓരോരുത്തർക്കും രക്ഷ ആവശ്യമുണ്ട്. രക്ഷ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഓർമ്മിക്കുന്ന കാര്യമുണ്ട്, ഇങ്ങനെ അവനവന്റെ ഇച്ഛാശക്തി പെടുന്നില്ല. കിണറ്റിൽപ്പെട്ടു പോയത് കണക്ക് ഒരുത്തൻ, കിണറ്റിൽപ്പെട്ടു പോയവൻ ഒരുത്തൻ ഒരാൾക്ക് സ്വയം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത്തിരി നേരമൊക്കെ ഇങ്ങനെ മുങ്ങാതെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ. രക്ഷ എന്ന് പറയുന്നത് പുറത്തുനിന്ന് വരുന്ന ഒരു ചെറിയൊരു കയറും തുമ്പ, അതാണ് ഈ പിടിച്ചു കയറാനുള്ള തുമ്പ്. അതുകൊണ്ട് തന്നെ ഈ അവനവന്റെ ഇച്ഛാശക്തി കൊണ്ട് ഓടുന്ന ഒരു പദമല്ല, അല്ലെങ്കിൽ അവനവന്റെ ഇച്ഛാശക്തി കൊണ്ട് ഓടിത്തീർക്കാവുന്ന ഒരു യാത്രയുടെ പേരൊന്നുമല്ല ജീവിതം. എവിടെ നിന്നൊക്കെ ഒരു ഔട്ടർ ഹെൽപ്പ് ആവശ്യമുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് രക്ഷയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ആ വാക്ക് വേദപുസ്തകം പഠിക്കുന്നവരുടെയൊക്കെ ഉള്ളിൽ മുഴങ്ങുന്നത്, ഹൊസാന, സേവ് അസ് ലോർഡ് now. ആ ഒരു യേശു മടങ്ങിപ്പോകുന്നതിന് മുമ്പായിട്ട് ഒരു ദേശത്തെ അവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരെല്ലാം കൂടി നിലവിളിച്ച വാക്കാണത്, ഹോശാന. എന്താ വാക്കിന്റെ അർത്ഥം? ഞങ്ങളെ രക്ഷിക്കണം. ഞങ്ങളെ രക്ഷിക്കണമെന്ന് മാത്രമല്ല, ഇപ്പോൾ രക്ഷിക്കണം എന്നുള്ള. മുങ്ങിത്തുടങ്ങുന്നവന്റെ രക്ഷ കണക്ക്. മുങ്ങിത്തുടങ്ങുന്നവന് നാളേക്ക് വേണ്ടി കാത്തു നിൽക്കാൻ പറ്റത്തില്ല. അത് കണക്ക് അവിടുത്തെ ഇടപെടൽ ആവശ്യമുള്ള ആ പരമചൈതന്യത്തിന് കൈപിടിച്ചുയർത്തേണ്ടി വരുന്ന സമസ്ത മേഖലകളെയും നമുക്കൊന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. ഏതൊക്കെ ഇടങ്ങളിലായിരിക്കും നമുക്ക് രക്ഷ ആവശ്യമുള്ളത്? അപ്പോൾ ആ വേദപുസ്തകത്തിൽ അവസാനത്തെ വാക്കുകൂടി നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രതിധ്വനിക്കും, ഇന്ന് നീ എന്നോടൊപ്പം പർദീസയില.
പർദീസ എന്ന് പറയുന്നത് അവനുമായിട്ടുള്ള സഞ്ചാരത്തിന്റെ കഥയാണ് പർദീസ. ഓൾറെഡി നമ്മൾ കുരിശിന്റെ വചനങ്ങളിലൊക്കെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. വളച്ചു കെട്ടിയ ഒരു തോട്ടത്തിന്റെ പേരാ പർദീസ. രാജാവിന്, സുൽത്താന് ആരോടെങ്കിലും പ്രിയം തോന്നിക്കഴിഞ്ഞാൽ അയാൾക്ക് കൊടുക്കുന്ന ആദരവ് ഇതാണ്, ഇങ്ങനെ കൈക്ക് പിടിച്ച് ഈ മരങ്ങളുടെ ഇടയിൽ കൂടി നടക്കും. അപ്പം അങ്ങനെയെങ്കിൽ എന്താണ് പർദീസ എന്ന് പറയുന്നത്? Walking with the master amidst the woods. വരും ദിനങ്ങളിൽ ആ സമാധാന പ്രഭുവിന്റെ കൈക്ക് പിടിച്ച് ഇങ്ങനെ മരച്ചിലകളിലൂടെ നടക്കാനായിട്ടുള്ള അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. കണ്ട വിചാരങ്ങളെ ഇങ്ങനെ ഒന്ന് ക്രോഡീകരിക്കുകയാണ്. ഇത്തിരി ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ തലക്ക് മീതെ ആ പൊൻകരങ്ങളുണ്ടെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടെ വിധാനങ്ങളെ അലങ്കരിക്കാൻ പറ്റും, ഇന്നെന്നുള്ള വിധാനം ഉൾപ്പെടെ. ആമേൻ.